പി.എം. ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കേരള സർക്കാർ തീരുമാനമെടുക്കുകയും ആ തീരുമാനം കേന്ദ്രത്തെ അറിയിക്കാൻ വൈകിയതിനെ തുടർന്ന് CPI സമ്മർദ്ദം ചെലുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മുന്നണിക്കുള്ളിൽ രൂക്ഷമായ വാക്പോരാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty CPI നേതൃത്വത്തെ, പ്രത്യേകിച്ച് ബിനോയ് വിശ്വത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയതോടെ വിഷയം ഒരു ആഭ്യന്തര രാഷ്ട്രീയ പോരാട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് CPM-ന്റെ ഒരു മുതിർന്ന മന്ത്രിയുടെ ഈ പരസ്യ വിമർശനം മുന്നണി ബന്ധങ്ങളിൽ വലിയ വിള്ളലുണ്ടാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സ്കൂളുകളുടെ നവീകരണത്തിനായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പി.എം. ശ്രീ. ഈ പദ്ധതിയിൽ ചേരുന്നത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ സ്വയംഭരണാവകാശത്തെ ചോദ്യം ചെയ്യുമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വഴിയൊരുക്കുമെന്നും ചൂണ്ടിക്കാട്ടി CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. ഈ എതിർപ്പിനെ തുടർന്നാണ് രണ്ടാഴ്ച മുമ്പ് ചേർന്ന മന്ത്രിസഭാ യോഗം പദ്ധതി മരവിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ തീരുമാനമെടുത്ത് 13 ദിവസങ്ങൾക്ക് ശേഷമാണ് പദ്ധതി മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിന് ഔദ്യോഗികമായി കത്തയച്ചത്. ഈ കാലതാമസം CPI നേതൃത്വത്തെ ചൊടിപ്പിക്കുകയും ചെയ്തു. കത്ത് വൈകുന്നതിനുള്ള അതൃപ്തി CPI മന്ത്രിമാർ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അറിയിക്കുകയും നേതൃത്വം പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തതോടെ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കത്തയക്കുകയായിരുന്നു.